TG, ട്രംപിൻ്റെ വ്യാപാര യുദ്ധം, പുതിയ പ്രസ്താവന, താരിഫ് നാളെ മുതൽ ഇന്ത്യക്ക് പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ ട്രംപ് ഇപ്പോൾ പറയുന്നത് 5 അല്ല 7 വിമാനങ്ങളൊരു രാജ്യം വെടിവെച്ച് വീഴ്ത്തി ശത്രു രാജ്യത്തിൻ്റെ. ഏത് രാജ്യമാണെന്ന് പറയുന്നില്ല, ഏത് രാജ്യമാണ്, ഏത് രാജ്യത്തിൻ്റെ വിമാനമാണ് നഷ്ടപ്പെട്ടതെന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും പറയാണ്, ആണവയുദ്ധത്തിലേക്ക് നീങ്ങാതെ ഈ വിഷയം സ്റ്റോപ്പ് ചെയ്തത് ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടാണെന്നുള്ളൊരു രീതിയിലാണ് ട്രംപ് പറയുന്നത്.
അങ്ങേര് പറയുന്നത് വലിയ കാര്യമായിട്ടെടുക്കാനില്ല, ഇപ്പം ആരും കാര്യമായിട്ട് എടുക്കുന്നുമില്ല. വലിയ വിഷമത്തിലാണ്. ഈ താരിഫ് 25, 25, 50% അത് നാളെ മുതൽ നിലവിൽ വരുന്നു. ശരി, അത് നിലവിൽ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്ക് ഒരു കുലുക്കവുമില്ല. We just don't care എന്നാണ് ഇന്ത്യ കൊടുക്കുന്ന മെസ്സേജ്. ഇത്തവണ ഒരു കോൺക്ലേവിൽ ഡോക്ടർ ജയശങ്കർ പങ്കെടുത്തു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ള കംപ്ലൈൻറ്റ് അമേരിക്കയ്ക്ക്. ഞങ്ങൾ മാത്രമൊന്നുമല്ല, ഞങ്ങളെക്കാൾ കൂടുതൽ ചൈന വാങ്ങുന്നു. ചൈനയ്ക്ക് താരിഫ് 30%. എന്നിട്ട് ചർച്ച ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് 145% വരെ ട്രംപ് കൂട്ടിക്കൊണ്ടുപോയി. ചൈന അനങ്ങിയില്ല. ഒടുവിൽ ട്രംപ് തന്നെ പറഞ്ഞു, തൽക്കാലം 30 നിൽക്കട്ടെ, 3 മാസം കഴിഞ്ഞ് നോക്കാം. ഇതാണ് ചൈനയുമായിട്ടുള്ള പുള്ളിയുടെ നിലപാട്. യൂറോപ്പ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, LNG വാങ്ങുന്നുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ എണ്ണ വാങ്ങുന്നതാണ് പ്രശ്നം. മാത്രമല്ല, നമ്മൾ എണ്ണ റിഫൈൻ ചെയ്തിട്ട് അമേരിക്കയ്ക്ക് വിൽക്കുന്നു, അമേരിക്കക്കാരത് വാങ്ങുന്നു. ജയശങ്കർ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വാങ്ങണ്ടപ്പോൾ ഞങ്ങളുടെ എന്ന്. ആര് നിർബന്ധിച്ചു നിങ്ങളെ? ഇങ്ങനെ തന്നെ പറഞ്ഞു, nobody is forcing you. If you don't like it, you don't buy it. Who is forcing you? ആ രീതിയിൽ നിൽക്കുക. മാത്രമല്ല, നമ്മൾ ഇപ്പോൾ റഷ്യൻ എണ്ണ, റഷ്യ കീഴടങ്ങിയെന്ന് വെച്ചോ, നമ്മൾ കീഴടങ്ങുന്നില്ല. റഷ്യ പറയാണ് ഞങ്ങൾ ഇന്ത്യക്ക് എണ്ണ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞെന്ന് വെച്ചോ, അപ്പോഴും നമുക്ക് ജീവിക്കണ്ടേ? നമ്മൾ ജീവിക്കാനുള്ള മാർഗം വേറെ നോക്കിയിട്ടുണ്ട്. അൾജീരിയ, അവിടെ ഇവിടെയൊക്കെ നമ്മൾ നാട്ടിൽ ആരുടെ കയ്യിലൊക്കെ എണ്ണയുണ്ടോ അവിടെ എല്ലാം നമ്മൾ കരാറുണ്ടാക്കിയിട്ടുണ്ട്. അത് ഇയാൾ നിർത്തിക്കഴിഞ്ഞാൽ ടപ്പെന്ന് പറഞ്ഞ് അയാളുടെ അടുത്ത് നിന്ന് വാങ്ങും. കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ എണ്ണ ചൈനയ്ക്ക് വിറ്റു നമ്മൾ. അത് ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് തീരുമാനിക്കാതെ കപ്പൽ വിട്ടിട്ട് ലാസ്റ്റ് മിനിറ്റിലാണ് നേരെ ചൈനയ്ക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞ് വണ്ടി. അങ്ങനെ അത് US-ന് ഒരു ചലഞ്ചായിരുന്നു.
അമേരിക്ക വാങ്ങുന്നില്ല എണ്ണയെങ്കിൽ, എന്നാൽ അമേരിക്കയിൽ നമ്മൾ എണ്ണ വാങ്ങുന്നുണ്ട്, ക്രൂഡ് വാങ്ങുന്നുണ്ട്, നിസ്സാരമാണ് പക്ഷെ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഈ കച്ചവടമെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എത്ര കാലമായി റഷ്യയെ സാങ്ഷനിൽ നിർത്തിയിരിക്കുന്നു. അതിലും പഴയതാണ് ഇറാൻ്റെ നേരെയുള്ള സാങ്ഷൻ. എന്നിട്ടെന്താ ഇറാൻ ചത്തുപോയോ? ഇറാനിൽ നിന്ന് ആരും എണ്ണ വാങ്ങുന്നില്ലേ? വാങ്ങുന്നുണ്ട്. നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നു, നമ്മൾ നിർത്തി അന്ന് സാങ്ഷൻസ് വന്നു കഴിഞ്ഞപ്പോൾ. പക്ഷേ ചൈന അവിടെ നിന്ന് വാങ്ങുന്നുണ്ട്, ആവശ്യക്കാരൊക്കെ വാങ്ങുന്നുണ്ട്, യൂറോപ്പും വാങ്ങുന്നുണ്ടാകും, ആർക്കും അറിയില്ല. കാരണം ഈ സൂപ്പർ ടാങ്കറൊക്കെ കടലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതെങ്ങോട്ട് പോകുന്നു എന്ന് ആർക്കും അറിയില്ല. ഒരു ടാങ്കർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് കാണാം, ഇത് ആരുടെ ഇതൊക്കെ നോക്കിയിട്ട് കാര്യം നടക്കുക. അപ്പം ഇവരെന്ത് ചെയ്യും? യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ കൂടിയിട്ട് ഒരു സമ്മേളനം വിളിച്ചിട്ട് പറയും, അതേ നിങ്ങൾ കാണിച്ച് മഹാ മോശമായിപ്പോയി കേട്ടോ ഫ്രാൻസ്, നിങ്ങളാരും അറിയാതെ ഇറാനുമായിട്ട് കച്ചവടം നടത്തിയില്ലേ? ഫ്രാൻസ് പറയുന്നത് ഞാനേ അത് ഇൻസ്ട്രക്ഷൻസൊക്കെ കൊടുത്തിരുന്നു, പക്ഷേ പിള്ളേർ കേട്ടില്ല, എന്ത് ചെയ്യാൻ, ഇനി ഉണ്ടാവില്ല, ഇത്തവണ നമുക്ക് സീരിയസ്. അപ്പോൾ ഇറ്റലി അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലേ, ഇനിയെല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫ്രഷായിട്ട് സാങ്ഷൻസ് അപ്ലൈ ചെയ്യും. രണ്ടോ മൂന്നോ ദിവസം നിൽക്കുക, അത് കഴിയുമ്പോൾ പിന്നെ എല്ലാവരുടെയും ജീവിതം, രാജ്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ, ബിസിനസ് ഇല്ലാതെ ഇത് പോകുന്നത് എങ്ങനെ? ഇപ്പം ഇവർ തന്നെ അത് ഇല്ലാതെയാക്കും. ഇപ്പോഴേ വലിയ ബഹളവും സംഗതിയൊക്കെ പറയുന്നതല്ലേ, ഫ്രാൻസ് നമുക്ക് അവരുടെ സഫ്രാൻ എൻജിൻ തരാമെന്ന് പറഞ്ഞു. ഈ ജനറൽ ഇലക്ട്രിക്കിൻ്റെ എൻജിൻ കിട്ടാൻ ഞങ്ങൾ തരാം, സഫ്രാൻ തരാമെന്ന് പറഞ്ഞു. ആ സഫ്രാൻ എൻജിൻ ഫിറ്റ് ചെയ്ത വിമാനങ്ങൾ ഇന്ത്യയിലുണ്ടാക്കിയിട്ട്, ഫിഫ്ത്ത് ജനറേഷൻ വിമാനങ്ങൾ ഇന്ത്യയിലുണ്ടാക്കാൻ കംപ്ലീറ്റ് സോഫ്റ്റ്വെയറും സോഴ്സ് കോഡും ഞങ്ങൾ തരാം. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Su-57 ഗൗരവമായിട്ടെടുത്തിട്ട് അത് ചെയ്യും. നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഇത് രണ്ടും ചെയ്യുന്നതാണ്. രാജ്നാഥ് സിംഗ് അതിനെ സ്വാഗതം ചെയ്തു. നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കാം ഈ Rafale fifth generation fighter jet. Su-57 already നമ്മളുമായിട്ട് കരാറുള്ള സാധനമാണ്. Su-57 റഫാലും നമ്മുടെ കയ്യിലുണ്ടാകും. F-35 വേണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞു. ചേട്ടൻ്റെ പാട്ട ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ കണ്ടു തിരുവനന്തപുരത്ത് വന്നത് 10-40 ദിവസം കിടന്ന് ചേട്ടൻ അതുകൊണ്ട് ഒരു കണക്കിന് രക്ഷപ്പെടുകയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട. ഇതെല്ലാം ട്രംപിനെ വല്ലാതെ ശല്യം ചെയ്യുന്നുണ്ട്. ഒരു കാര്യം, കഴിഞ്ഞ 2 മാസമായിട്ട് ട്രംപിൻ്റെ ഒരു ടാർഗറ്റാണ് ഇന്ത്യ.
ഒന്ന് കൊന്നരാടം എന്തെങ്കിലും ഇന്ത്യയെ കുറ്റം പറഞ്ഞ് ആ കാർന്നവർ ബഹളം വയ്ക്കും. ഇതിൻ്റെ അർത്ഥമെന്താ? ഇന്ത്യ അമേരിക്കയ്ക്ക് മനസ്സിൽ വലിയൊരു വെല്ലുവിളിയും ശല്യവുമായിരിക്കുന്നു. ഛെ, ഇവനിങ്ങനെ കയറി കയറി പോയാൽ എങ്ങനെയാടാ എന്നുള്ള ഒരു നാടൻ കാരണവരുടെ തോന്നൽ. ഈ പഴയ കാരണവന്മാർക്കൊക്കെയാണല്ലോ അവരുടെ അത്രയും ഭൂമി അയൽവക്കത്തുകാരനോ അല്ലെ മറ്റ് തറവാട്ടുകാരനോ ഉണ്ടാകരുത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകുമ്പോഴാണ് ഇയാളൊരു 2.5 ഏക്കർ പുഞ്ചപ്പാടം രജിസ്റ്റർ ചെയ്ത് മേടിച്ചു. അയ്യോ, ഈ കാരണവർക്ക് ഉറക്കം നഷ്ടപ്പെടും. അതേന്ന് 2.5 ഏക്കർ ഇന്ന് ഉച്ചയ്ക്ക് രജിസ്റ്റർ ചെയ്തേ ഉള്ളൂ, പിന്നെ ഉറക്കം വരില്ല. ഇതാണ് അമേരിക്കയുടെ സ്ഥിതി, ട്രംപിൻ്റെ സ്ഥിതി. ഇന്ത്യ ഇങ്ങനെ കുതിച്ചുയരുമെന്ന് ആരും വിചാരിച്ചില്ല. വിചാരിച്ചവർ അതിൽ പ്രതികരിച്ചില്ല. വിചാരിച്ച ആൾക്കാരാണ് ചൈന. ചൈന ഇന്ത്യയെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നു. ഇന്ത്യയെപ്പറ്റി പഠിക്കാനായിട്ട് 200 ചെയറോ മറ്റോ, നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ ചെയർ എന്ന് പറയില്ല, അതുപോലെ ഇന്ത്യൻ ചെയർ 200 എണ്ണോ മറ്റോ ഉണ്ട് ചൈനയിൽ. ചൈനയെപ്പറ്റി പഠിക്കാൻ ഇന്ത്യയിൽ എത്രയുണ്ട്? ഒന്നുമില്ല, നമ്മൾ പഠിക്കാറില്ല. ചൈനയുടെ ഭൂപ്രകൃതിയോ കാലാവസ്ഥയോ സംഗതിയോ അവിടുത്തെ ഭരണമാറ്റമോ എന്തിപ്പം നടക്കുന്നോ നമുക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഇല്ല. പക്ഷെ അവർ നമ്മളെ കണ്ടിന്യൂസ് ഇത് ചെയ്യുന്നു. ആകെ ഇതേ ഉള്ളൂ. ഈ ട്രംപ് തൻ്റെ പരിഭ്രമം പുറത്ത് കാണിക്കും, ചൈന അവരുടെ പരിഭ്രമം പുറത്ത് കാണിക്കില്ല, അവരൊന്നും മിണ്ടുകയില്ല. വല്ലപ്പോഴും ഗ്ലോബൽ ടൈംസിലൊരു വാർത്ത വരും, അത് ചൈനയുടെ അഭിപ്രായമാണെന്ന് നമ്മൾ വിശ്വസിച്ചോളണം, അല്ലാതെ നേരിട്ടൊരു അഭിപ്രായം അവർ പറയില്ല. ഇപ്പോഴാണ് ഈ പ്രതിസന്ധി ഇത്രയും രൂക്ഷമായപ്പോഴാണ് വാങ് യി, അല്ലേ, അവരുടെ വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ വന്നു സംസാരിച്ചു. ഇനിയിപ്പോൾ SCO മീറ്റിങ്ങിന് മോദി അങ്ങോട്ട് പോവും. യൂറിയ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി അതിനൊരു ക്യാപ്പ് വെച്ചിരുന്നു ചൈന, അത് മാറ്റി. ഇന്ത്യ ടിക്ടോക്ക് വീണ്ടും കൊണ്ടുവന്നാലോ എന്ന് ആലോചിക്കുന്നു. ചിലപ്പോൾ അത് സമ്മതിച്ചെന്ന് വരും. ബെയ്ജിങ്ങിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇന്ത്യ അനുവദിച്ചു. മറ്റേത് ഡയറക്റ്റ് ചൈനയിലേക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ വ്യാപാര ബന്ധങ്ങൾ കൂടിക്കൂടി വരുന്നു ചൈനയും ഇന്ത്യയുമായിട്ട്. അത് വീണ്ടും ട്രംപിനെ അലോസരപ്പെടുത്തുന്നു. കാരണം ഇപ്പോൾ ഇന്ത്യ നിൽക്കുന്നത് ഏതായാലും നമ്മൾ തമ്മിൽ ശരിയാവില്ല ചേട്ടാ, ചേട്ടന് പ്രിയപ്പെട്ടത് പാകിസ്ഥാനാണ്, അത് നടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, നമ്മളെ വിട്ടേക്ക്, നമ്മളില്ല. ഈ രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്.
പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞു, അതായത് ഇങ്ങനെയൊരു ഇത് വരാൻ പോവുകയാണ്, അപ്പോൾ രാജ്യ താല്പര്യം ആണ് നമുക്ക് പ്രധാനം, അതുപോലെ സ്വദേശി പ്രോത്സാഹിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഇന്ത്യൻ സാധനങ്ങൾ വാങ്ങുക എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇന്ന് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അത് വളരെ വേഗം നടന്നുകൊണ്ടിരിക്കുന്നു, വളരെ വേഗത്തിൽ. DRDO ഇന്നലെ പത്രത്തിൽ ഫോട്ടോയൊക്കെ വന്നല്ലോ, നമ്മളുടെ പുതിയ പ്രതിരോധ സംവിധാനം എല്ലാം ഫുൾ ഇൻറ്റഗ്രേറ്റഡ് ആൻഡ് ഇന്ത്യൻ എന്ന് അവകാശപ്പെടുന്നു. അതിനകത്ത് എത്ര ഫോറിൻ എലമെൻറ്റ്സ് ഉണ്ട് എന്നറിയില്ല. അപ്പം അത് വളരെ വേഗത്തിൽ നമ്മൾ ചെയ്യുന്നു. ഈ ഡിഫൻസിലേക്ക് പ്രൈവറ്റ് സെക്ടറിന് അൺറെസ്ട്രിക്റ്റഡ് ആക്സസ് കൊടുത്തിരിക്കുന്നു, ന്യൂക്ലിയർ ഒഴിച്ചുള്ള ബാക്കി ആയുധങ്ങളിലെല്ലാം. ഇപ്പോൾ ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് വലിയൊരു വാതിലാണ് മോദി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഈ ഡ്രോൺ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയവർ, അതുണ്ടാക്കാൻ പറ്റിയ ആൾക്കാർ, ഇവർക്കെല്ലാം ഇപ്പം തന്നെ വലിയൊരു വിഭാഗമുണ്ട്. ഇത് ഉണ്ടാക്കി DRDOയ്ക്കും ഇന്ത്യൻ ആർമിക്കുമൊക്കെ സപ്ലൈ ചെയ്യുന്നവരുണ്ട്, ഇന്ത്യൻ എയർഫോഴ്സിന് സപ്ലൈ ചെയ്യുന്നവരൊക്കെ. അവരുടെ വളരെ സ്ട്രിഞ്ചന്റ് ക്വാളിറ്റി കൺട്രോളാണ്. But you have an opportunity if you can meet the quality. അത് മീറ്റ് ചെയ്യാൻ ഇന്ത്യൻ ചെറുപ്പക്കാർ തയ്യാറുമാണ്, അതിനുവേണ്ടി ബുദ്ധിമുട്ടാൻ തയ്യാറാണ്. ഓൺലി തിങ്, ഇവരിത് കാശ് മുടക്കി ഡെവലപ്പ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേണ്ട, ഇതിലും വില കുറഞ്ഞ് ഞങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ കിട്ടും എന്ന് പറഞ്ഞ് അവരെ വഴിയാധാരമാക്കരുത്. ചിലപ്പോൾ ഓസ്ട്രേലിയയിൽ നിങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടുമായിരിക്കാം, പക്ഷേ അതൊരു ഓസ്ട്രേലിയൻ സാധനമാണെന്ന് മനസ്സിൽ കാണും. ഇത് ഇന്ത്യൻ സാധനമാണ്, ഇതിനു വേണ്ടിയിട്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ അയാൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, ആ പൈസ അയാൾ തിരിച്ച് കിട്ടണ്ടേ? അപ്പോൾ ഇത് മനസ്സിലാക്കി ഇന്ത്യൻ ബ്യൂറോക്രസിയും കൂടെ സഹകരിച്ചാലേ ഇത് മുന്നോട്ട് പോകുള്ളൂ. പലപ്പോഴും ഒരു സാധനം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ തടസ്സം നിൽക്കുന്നത് ബ്യൂറോക്രസിയാണ്. ഒരു രീതിയിലും അവർ നിങ്ങൾക്ക് ലൈസൻസ് തരില്ല, വേറെ എന്തെങ്കിലും ഉടക്കൊക്കെ പറഞ്ഞിട്ട് തട്ടാമുട്ടി പറഞ്ഞ് ആ ഫയൽ വെച്ചുകൊണ്ടിരുന്ന് അവസാനം ഡിസാർട്ടൻ്റായിട്ട് ഇയാൾ അമേരിക്കയിലേക്ക് പോകും. അവിടെ പോയിട്ട് അവിടെ വലിയ ആളായി കഴിയുമ്പോൾ ഇവർ ഫോട്ടോ കൊടുക്കും, ഇന്ത്യൻ വംശജൻ അമേരിക്കയുടെ ഗൂഗിളിൻ്റെ തലപ്പത്ത്, സുന്ദർ പിച്ചൈ ഗൂഗിളിൻ്റെ തലപ്പത്ത്. എന്ത് പ്രയോജനം? സുന്ദർ പിച്ചൈ ഒരു കാലത്ത് ഇന്ത്യക്കാരനായിരുന്നു, ഇപ്പോൾ അയാൾ അമേരിക്കനാണ്. ഇവിടെ അവരെ പോറ്റി വളർത്താനോ പ്രോത്സാഹിപ്പിക്കാനോ സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് അമേരിക്കയിൽ പോകുന്നത്. പിന്നെ അമേരിക്ക ഈ മിടുക്കന്മാർക്ക് കൂടുതൽ ശമ്പളമൊക്കെ ഫെസിലിറ്റീസൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യും. ആ ഒരു ചിന്താഗതിയിൽ നിന്ന് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. ആവശ്യത്തിന് പണവും സംഗതിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കൂടുതൽ പണം വേണമെന്ന് പറഞ്ഞിട്ട് അമേരിക്കയ്ക്ക് പോകാതെ ഇവിടെ തന്നെ നിൽക്കാനും അതാണ് ഈ ആത്മനിർഭർ ഭാരത്. അതൊരു ചിന്താഗതിയും കൂടെയാണ്. ആത്മനിർഭർ ഭാരത് ഫിസിക്കൽ ഒരു പ്രോഗ്രസ്സും സ്ട്രാറ്റജിയും മാത്രമല്ല, അതൊരു മനോഭാവം കൂടെയാണ്. അപ്പോൾ ആ മനോഭാവം വളർത്തിയെടുക്കണം.
ഈ 50% താരിഫ് വരുമ്പോൾ ഒറ്റ വാക്കിൽ പറയാൻ ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിക്കുമോ?
ഒന്നും സംഭവിക്കില്ല. ഇന്ന് നേരം വെളുത്തതുപോലെ നാളെ നേരം വെളുക്കും, മറ്റന്നാളെ നേരം വെളുക്കും, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. ട്രംപ് താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ വില കൂടിയ ഒരു ഐറ്റത്തിൻ്റെ പേര് ഞാൻ പറയാം, കേരളത്തിൽ വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയും ട്രംപും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ വെളിച്ചെണ്ണയുടെ വില കുതിച്ചു കയറുകയും ഇപ്പോൾ കുറച്ച് താഴെ ഇറങ്ങുകയും ചെയ്യും. ഇതാണ് താരിഫും നമ്മളുടെ നിത്യോപയോഗ സാധനങ്ങളും തമ്മിലുള്ള ബന്ധമൊക്കെ. എക്സ്പോർട്ടിൽ ചില്ലറ വ്യത്യാസം വരും. ഒരു 2% നമ്മളുടെ ഓവറോൾ ബിസിനസ്സിൽ കുറവ് വരുമെന്ന് കണക്ക് കൂട്ടിയിരിക്കുന്നു. അത് റിപ്പയർ ചെയ്യാനുള്ള മാർഗങ്ങളാണ് ഇപ്പോൾ റഷ്യയും ചൈനയും നമ്മളും ബ്രസീലും, ബേസിക്കലി ബ്രിക്സ്. ഇത് ആലോചന. അതിൽ ചെറിയ ചെറിയ രാഷ്ട്രങ്ങളെയൊക്കെ ഇന്ത്യ കൂട്ടിയിട്ടുണ്ട്. കോങ്കോ, എവിടെയൊക്കെയാണ് പോയത്,
സെനഗൽ,
ആ രാജ്യങ്ങളുടെ പേര് പോലും എനിക്ക് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ, ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ മോദി പോകാൻ കാര്യം ഇതാണ്.
ടുബാഗോ.
എല്ലാവരും ചേർന്ന് ഒരു ഐക്യമുന്നണി കെട്ടിപ്പടുക്കുക, അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക.